ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ എം എസ് ആപ്പിൻ്റെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. Three point five point zero എന്ന് പറയുന്ന വെർഷനാണ് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും തന്നെ എൻ എം എസ് ആപ്പിൽ ഇപ്പോൾ നിലവിൽ കയറുമ്പോൾ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഇതാണ് ഓപ്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. അതിൽ അപ്ഡേറ്റ് ചെയ്യാൻ, അതായത് three point five point zero എന്ന് പറയുന്ന വെർഷനിലേക്ക് അപ്ഡേറ്റ് ആവുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളുടെ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീണ്ടും പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്താൽ റെഡി ആവുന്നുണ്ട്. അപ്പോൾ നിലവിൽ പുതിയ ആപ്പിൽ പുതിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഏഹ്, പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും കാണിക്കുന്നില്ല. അതിൽ ആപ്പിൻ്റെ ഇത് എന്താ പുതിയത് നോക്കിയപ്പോൾ പതി പ്രത്യേക മാറ്റങ്ങളൊന്നും ഇല്ലയെന്നാണ് കാണിക്കുന്നത്. നമ്മളേതായാലും ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. നിങ്ങൾ ഏതായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് നമ്മളെ ഒന്ന് അറിയിക്കുക. പിന്നെ എങ്ങനെ ചേഞ്ച് ചെയ്യണമെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീ ഞാൻ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ ഫസ്റ്റ് തന്നെ എൻ എം എസ് ആപ്പ് നിലവിൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ആവാത്തത് മാത്രം നിങ്ങൾ N M S app uninstall ചെയ്യുക. N M S ആപ്പിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അൺഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾ എൻ എം എസ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. N M S app എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി. പ്ലേ സ്റ്റോറിൽ തന്നെ സെർച്ച് ഒരു സെർച്ചിൻ്റെ ബട്ടൺ കാണിക്കുന്നുണ്ട്. അവിടെ പ്ലേ സ്റ്റോറിൽ അത് സെർച്ച് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും താഴെയായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ സെർച്ച് എന്ന് പറഞ്ഞിട്ട് ആ ഓപ്ഷനിൽ കയറി N M S app automatically ഞാൻ സെർച്ച് ചെയ്യുന്നതിന് കൊണ്ട് അവിടെ വരുന്നുണ്ട്. അതിനുശേഷം മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് ചെയ്യുക. ഇപ്പോൾ ഒ ടി പി ഇഷ്യൂസ് ഉണ്ടെന്നും തോന്നുന്നു. നമുക്ക് ഒ ടി പി വരുന്നില്ല. അപ്പോൾ നിലവിൽ ആ ഇഷ്യൂ സോൾവ് ചെയ്യുന്നതായിരിക്കും. അടുത്ത നിമിഷങ്ങളിൽ തന്നെ നമ്മൾ ഈ ഒ ടി പി ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്നില്ല, ഒ ടി പി വരുന്നില്ല. അപ്പം നിലവിൽ ഒ ടി പി ഇഷ്യൂ ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതായിരിക്കും. നിലവിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ മാത്രം പുതിയ ആപ്പ് ചെയ്താൽ മതി. ആർക്കെങ്കിലും ലോഗിൻ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പഴയ ആപ്പ് തന്നെ ചെയ്യുക. അല്ലാത്ത പക്ഷം മാത്രം പുതിയ ആപ്പിലേക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ മതിയാവും. അല്ലാത്തവർക്കോ പഴയ ആപ്പിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ആ പഴയ ആപ്പ് തന്നെ ചെയ്യുക. അല്ലാത്തവർ മാത്രം പുതിയ ആപ്പിലേക്ക് കയറിയാൽ മതി. അപ്പോൾ എൻ എം എസ് ആപ്പിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. സംശയത്തിനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മറുപടി നൽകുന്നതാണ്. പുതിയ മാറ്റങ്ങൾ, അതായത് N M S app N M S ആപ്പിൽ പുതിയ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ നമ്മളെ അറിയിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. കമൻറ്റിലൂടെ നമ്മളെ ടെലിഗ്രാം ചാനൽ നമ്മളെ അറിയിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. അപ്പോൾ എക്സ് എന്താ പറയുക, പുതിയ മാറ്റങ്ങൾ എക്സംഷൻ്റെ ഒരു മാറ്റമാണ് വന്നത്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് റേഞ്ച് ഇല്ലാത്തടത്ത് നിന്ന് അപ്ലോഡ് ചെയ്യാൻ അങ്ങനെ എന്തോ ഒരു ഓപ്ഷനുമാണ് വന്നതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. തുടർന്ന് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂലിയൊക്കെ വന്നിട്ടുണ്ട്. ജനുവരി മാസം വരെ ഉള്ളതൊക്കെ കൂലി വന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വരെയാണ് കൂലി വന്നത് കറക്റ്റ് അറിയണമെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്ന വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank.